അങ്ങനെ സ്പ്രിങ് കോഴി പൊരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ചെറിയ ലൈവ്. അത് എണ്ണൊക്കെ നമ്മുടെ ശരീരത്തേക്ക് തെറിക്കുന്നുണ്ടേനും പാവപ്പെട്ട സ്ത്രീകളിതൊക്കെ പൊരിച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അവരുടെ ആ ഒരു ഭൂമി ദേവികളായ ആ സ്ത്രീകളെ നാം നമിക്കുന്നു. അവർ അവരെ സ്മരിച്ചുകൊണ്ട് അവരുടെ ആ ഒരു ഈ കിച്ചൺ വർക്കുകളെ നാം പൂർണ്ണമായും അനുസരിച്ച് ഇതിനെങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ചിക്കൻ പൊരിക്കുന്ന ആ ഒരു കാഴ്ചയിലേക്ക് പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അതാണിത്. മനസ്സിലാക്കണം. ലേശം സന്തോഷം അത്രേ ഉള്ളൂ. ഞാൻ എത്രയോ ഇടക്ക് ഇടക്ക് ഗതിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും. നിങ്ങളൊക്കെ നമ്മളെ കുട്ടികളാണ്. കാണുന്നവരാരെങ്കിലുമൊക്കെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ആ സബ്സ്ക്രൈബർ ഒന്നും കണ്ട് ഇതാക്കി കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമെന്നറിയോ. നമ്മൾ ഈ ചിക്കൻ പൊരിച്ചത് എടുക്കണത് എന്തിനാണെന്നറിയോ? കണ്ട, ഇതാണ് സ്പ്രിങ് കോഴി എന്ന് പറയും. ഓ, വെളിച്ചെണ്ണ തെറിച്ച് സ്പ്രിങ് കോഴി അതിങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കണേ കാണ്ടാള. ഇതാണ് സ്പ്രിങ്. നമ്മളെ സ്പ്രിങ് കോഴി പൊരിച്ച് പൊരിച്ച് റെഡിയാക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇത് പൊരിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ വീട്ടിലാണ്, മനസ്സിലാക്കണം. ചിക്കൻ ഇങ്ങനെ പൊരിച്ച് പോവാണ്. International Tabakh of Academy chairman Saudi Arabia, അവിടെ വർക്ക് ചെയ്യുന്ന അദ്ദേഹമാണ് ഇത് പൊരിച്ചു കൊണ്ടിരിക്കുന്നത്. International Tabakh of Academy chairman. നിമിഷ നേരങ്ങളെ കൊണ്ട് ഏത് ഫുഡും അനായാസം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പ്രഗത്ഭരായ നമ്മുടെ പണ്ഡാരി അദ്ദേഹം ഇത് പൊരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത് പൊരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ലൈക്ക്. നമ്മുടെ ഈ ഒരു ചെറിയ കുഞ്ഞു ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് ഇതാക്കുക. ഇത് പൊരിക്കുന്ന International Tabakh of Academy chairman Saudi Arabia, അവിടെ പതിനാല് കൊല്ലങ്ങളോളം അദ്ദേഹം അവിടെ സൗദി അറേബ്യയിലെ പാലസിൽ ജോലി ചെയ്ത് വന്നിരുന്ന അദ്ദേഹം ലീവിന് വേണ്ടി നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഇന്ന് സ്പ്രിംഗ് കോഴി പൊരിക്കുന്ന കാഴ്ച അതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾ ആദ്യമായി ഇതിലേക്ക് ചേർക്കുന്നു കോഴിമുട്ട, പിന്നെ
മുളക് പൊടി,
മുളക് പൊടി, മഞ്ഞപ്പൊടി, കടലപ്പൊടി,
മഞ്ഞൾപ്പൊടി, കടലപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്,
ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ജീരകം, ഇങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ ഇതിലേക്ക്.
ജീരകം, വെളിച്ചെണ്ണ. കേരള ഗവൺമെൻറ് അംഗീകരിച്ച വെളിച്ചെണ്ണ.
കാരണം കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച വെളിച്ചെണ്ണ കണ്ട ഇതിൻ്റെ മൂല കണ്ടാളി കന്നതാ ഇങ്ങനെ തൂറ്റിച്ചിന കോലാണിത്. ഇതാ ഈ ഒരു കുപ്പിൻ്റെ വില നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ ഈ ഒരു ബോട്ടലിൻ്റെ വില.
അല്ല മുന്നൂറ്റി ആ ത്രീ ഹൺഡ്രഡ് തീൻ സൗ റുപ്പീസ്. ഈ വെളിച്ചെണ്ണക്ക് തീൻ സൗ. ഓക്കെ, ഇതാണ് മലയാള വെളിച്ചെണ്ണ എണ്ണ എന്ന് പറയുന്ന മലയാള എണ്ണ. ഈ എണ്ണ നിങ്ങൾ ഉപയോഗിച്ച് സ്പ്രിങ് കോഴി പൊരിച്ചാൽ നിങ്ങൾക്ക് ശരീരത്തിലെ മുപ്പത്തിമൂന്ന് ഞാടി ഞരമ്പുകൾക്ക് ശരീരത്തിലെ മുപ്പത്തിമൂന്ന് ഞാടി ഞരമ്പുകൾക്ക് നിങ്ങൾക്ക് ആശ്വാസം നൽകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അദ്ദേഹം ഇതാ ആ കോഴിയെ പൊരിച്ച് പൊരിച്ച് അത് അതിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇത് കഴിക്കാനായി ഒട്ടനവധി ഭക്തജനങ്ങൾ ഒട്ടനവധി ഭക്തജനങ്ങൾ ഈ വീടിൻ്റെ മുൻഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇതിലെ ഇതിലേക്ക് ഇന്ന് ഇത് ഫുൾ ഗാവയാണ്, മനസ്സിലാക്കണം. ഗാവ, ഇത് ഫുൾ ഗാവ കണ്ടാ, ഗാവ എന്നീ സാധനം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്. ഗാവ സ്പ്രിങ് കോഴി, ഇതിൻ്റെ സ്പ്രിങ് കോഴി ആ സ്പ്രിങ് കോഴി പൊരിച്ച ആ ഒരു കാ പൊരിച്ചതുപോലെ കണ്ടില്ലേ, കാട പൊരിച്ചതുപോലെയാണ് സ്പ്രിങ് കോഴി പൊരിച്ചു കൊണ്ടിരിക്കുന്നത്. കാട പൊരിച്ചതുപോലെ സ്പ്രിങ് കോഴി പൊരിച്ചു കൊണ്ടിരിക്കുന്നു കണ്ടാ. ഇതെന്തത്? വട്ടപ്പാറ വളവിൻ്റെ അരി. ഏ വട്ടപ്പാറ വളവിൻ്റെ അരി. അപ്പോൾ എൻ്റെ മാണിക്കക്കല്ല് പുക്, എൻ്റെ ചാനൽ ഒരു കുഞ്ഞു ചാനലാണ്. ആ ചാനൽ നിങ്ങൾ ഒന്ന് ലൈക്കടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഏ അതൊന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. മുപ്പത്തിമൂന്നോളം വരുന്ന ഞാടി ഞരമ്പുകൾക്ക് ആശ്വാസമേകുന്ന സ്പ്രിങ് കോയിൽ ചേർത്ത പലവിധ പലവിധ പിന്നെ എന്തൊക്കെയോ സാധനം,
ചേരുവകൾ.
ചേരുവകൾ, എന്തൊക്കെയോ സാധനങ്ങൾ ഇതിൽ ചേർക്കുന്നു. കണ്ടാ, ഇതിപ്പോൾ ഒരു ആൾ കഴിച്ചു കൊണ്ടിരിക്കുന്ന സാധനം. മുപ്പത്തിമൂന്നോളം വരുന്ന ഞാടി ഞരമ്പുകൾക്ക് പൊരിച്ചു കൊണ്ടിരിക്കുകയാണ് മാന്യപ്രേക്ഷകർ. ഇത് കണ്ട് കണ്ട.
കോഴി പൊരിക്കുന്ന ലൈവ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
ആരാ ബ്രെഡും
എന്തേ മുപ്പത്തിമൂന്ന് നാടി നരമ്പുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. കോഴിയൊക്കെ ഇങ്ങനെ കെടുക്കണുണ്ട് കഴിഞ്ഞാൽ
സങ്കടം വന്നു.
സങ്കടം വരുന്നുണ്ടേനു. ഇതാ അങ്ങനെ പൊരിഞ്ഞു പോവാണ്. അദ്ദേഹം അതിനെ രണ്ട് ഏ ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് രണ്ടിന് ചട്ടകം എന്നാണ് പറയുക, അല്ലേ? അല്ലേ?
കോരി ചട്ടകം.
കോരി ചട്ടകം എന്നൊക്കെ ചിലർ നമ്മളെ നാട്ടിൽ പറയും. ചിലരൊക്കെ വളരെ സാഹിത്യത്തോടു കൂടി പറയും. നമ്മളൊക്കെ സാഹിത്യം അതങ്ങണ്ട് പറയാൻ നിന്നാൽ പിന്നെ അതിനൊരു കണക്കുണ്ടാവില്ല. ആയത് കൊണ്ടാണ് നമ്മുടെ ലൈഫ് ഓഫ് കോശിക്കുട്ടൻ നമ്മളെ പിന്നെ ലൈവ് ഫോളോ ചെയ്യുന്നു. ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾ ഏവരും ലൈക്കൊക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് അതിനായ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് നിക്കി പൊട്ടിച്ച് ബെൽബൈക്കണ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചൊരു പരുവത്തിലാക്കി ഒരു സന്തോഷം. എന്താ ഇതാണ് കോഴി, സ്പ്രിങ് കോഴി എന്ന് പറയും. സ്പ്രിങ് കോഴി എന്താ സ്പ്രിങ് കോഴി. കിച്ചണിലുള്ള സ്ത്രീകളെ നാം ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. കാരണം അവരെല്ലാം ഈ ഒരു ചൂട് കൊണ്ട് നമ്മുടെ വീട്ടിൽ ഉള്ള ആണുങ്ങൾക്കും അതുപോലെ തന്നെ അവിടെ വരുന്ന വിരുന്നുകാർക്കും അങ്ങനെ ഒട്ടനവധി ആളുകൾ വരുമ്പോഴും പാവങ്ങളായ സ്ത്രീകൾ അവർ കിച്ചണിൽ കിടന്ന് ഈ സാധനങ്ങളൊക്കെ ഇത്രയും ചൂട് കൊണ്ട് ഇവർ അത് പൊരിക്കുമ്പോൾ അവർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും ചില നേരത്ത് കിച്ചണിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ. ഏതായിരുന്നാലും ആ സ്ത്രീകളുടെ ആ ഒരു ആ ഒരു ബുദ്ധിമുട്ടിൽ നമ്മളും പങ്കാളികളായി അവരെ അവരെ നമ്മൾ ഓർത്തുകൊണ്ട് ആണ് ഈ ഒരു സംഭവം കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്പ്രിങ് കോഴി, സ്പ്രിങ് കോഴി എന്ന് പറയും.
ഇത് കഴിക്കാനായിട്ട് അനവധി ഭക്തജനങ്ങളാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അനവധി ഭക്തജനങ്ങൾ ഇത് പൊരിച്ചത് കഴിക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് പുറത്ത് ചെന്നാൽ കാണാൻ സാധിക്കും. ഈ വീടിൻ്റെ തൊട്ട് മുൻ മുൻ മുൻവശത്തായിട്ട് അവർ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ കോഴികളെല്ലാം പൊരിച്ച് സന്തോഷത്തോടെ ആക്കി ഇവരെയെല്ലാം തന്നെ ഇതിൽ നിന്ന് ഇതിലേക്ക് മാറ്റി, പിന്നെ ഇതിലേക്ക് മാറ്റി, ഇവരെയൊക്കെ ഇണയാക്കി തുണയാക്കി കൂട്ടിച്ചേർത്ത് സന്തോഷത്തോടെ ഇവരെ ജനങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് സ്പ്രിങ് കോഴി പൊരിച്ചത്.
ഇണയാക്കി തുണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു.
മുപ്പത്തിമൂന്നോളം വരുന്ന ഞാടിഞ്ഞരമ്പുകൾ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന മുപ്പത്തിമൂന്ന് ഞാടിഞ്ഞരമ്പുകൾ. ആ മുപ്പത്തിമൂന്ന് ഞാടിഞ്ഞരമ്പുകൾക്ക് ബലം ലഭിക്കാനായിട്ട് പല ചേരുവകളും ചേർത്ത് ഇത് നിർമ്മിക്കുന്നത് international Tabakh of academy chairman Saudi Arabia. തൻ്റെ ജീവിതകാലത്ത് പതിനെട്ട് കൊല്ലങ്ങളോളം അവിടെയുള്ള പാലസിൽ ജോലി ചെയ്ത് തൻ്റെ കഴിവ് തെളിയിച്ച പണ്ടാരി ഇന്നൊരു വിഭവം മാത്രം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, സ്പ്രിംഗ് കോഴി പൊരിക്കുന്നു, പാത്രത്തിലേക്ക് ഇടുന്നു, സസന്തോഷം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. അതാണ് ഇതിൻ്റെ കഥ. ഇതിലേക്ക് ഇപ്പം എന്താണ് നമുക്ക് കഴിക്കാനുള്ളത്? ഏ ബ്രെഡാണ്.
ബ്രെഡ്
പൊറോട്ട ഉണ്ടാ?
ആര് കൊണ്ടുവരണേ?
പൊറോട്ട കൊടുന്നിട്ടില്ലല്ലേ? നിസാർ കൊണ്ടുപോവാ.
ആറ് കൂടെ തീരണല്ലോ.
ഏ പുറത്ത് പോകില്ലല്ലോ അല്ലേ അയാള്?
ഇനി പോക്കുണ്ടാവും.
അങ്ങനെ ജാഫർ പി കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ. മുപ്പത്തിമൂന്നോളം ഞാടി ഞരമ്പുകളാണ് നമ്മൾ ഈ കോഴി പൊരിക്കുമ്പോൾ.
അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് സ്പ്രിങ് കോഴി, ലഗോൺ കോഴി, നാടൻ കോഴി, ഗിരിരാജ കോഴി, ടർക്കി കോഴി, താറാവ്, അരയന്നം എന്നിങ്ങനെയുള്ള കോഴികളെ നിങ്ങൾ വാങ്ങൂ. വലൈക്കും മുസ്സലാം. എന്താ വിരാം? എന്താ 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 സാധനം?
അത് കോഴിമുട്ട.
കോഴിമുട്ട. എനിക്ക് വിരാന്തായതാണോ നാട്ടുകാർക്ക് മൊത്തം വിരാന്തായപ്പത്? ഏ വെളിയങ്കോടുമറുൽ കാലി വിലപ്പെട്ട കേളി വിരായട്ടിനരുളി വിഷമെങ്ങും പ്രകീർത്തനമരുളിയ ഉമറുൽ കാലി സല്ലൽ ഇലാ എന്ന ബൈത്ത് പാടിത്തിമിർത്ത്. ഈ സാധനം ഞാൻ കഴിക്കാറില്ല കേട്ടോ. അത് ആദ്യം തന്നെ നിങ്ങളോട് പറയാ, ഈ സാധനം ഞാൻ കഴിക്കാറില്ല എന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ചിക്കൻ നമുക്ക് ചിക്കൻ വർജിക്കാൻ വേണ്ടി ആയുർവേദത്തിൻ്റെ നാട്ടിലായ കോട്ടക്കൽ പട്ടണത്തിൽ നിന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞതാണ് ചിക്കൻ വർജിക്കുക.
ഡോക്ടർ കത്തറാജി.
ആ അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. കാരണം ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ചില പ്രയാസങ്ങളുള്ളത് കാരണം ഞാൻ ചിക്കൻ അല്പ ദിവസത്തേക്ക് കഴിക്കാറില്ല എന്ന് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
നോക്കൂല.
ഇതിനൊക്കെ ചില ചില പെണ്ണുങ്ങളൊക്കെ ഇതിനൊക്കെ ഭയങ്കര പേരാ പറച്ചില്. പച്ച മലയാളത്തിൽ പറഞ്ഞത് ചട്ടകം കോരി എന്നൊക്കെയാണ് പറയുക കേട്ടാ. എത്ര പോരെ ഓട്ടമാണ് ഇതിന്. നിങ്ങളെ നാട്ടിൽ ഇതിനൊക്കെ എന്താ പറയുക? ചട്ടകം തന്നെയല്ലേ. ഇതിൽ എന്തെല്ലോ സാധനം ഉണ്ട് അറിയോ? അതൊന്നും ഇപ്പം ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു പിടുത്തം കിട്ടണില്ല. പാവം കോഴിക്കാല്. മധുവിതുരാവുകളെ സുലഭിലയാമങ്ങളെ മടിയിലൊരൺപുവിനെത്താ അതിനമ്പാടിച്ചന്തം.
അതിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും, ആരെങ്കിലൊക്കെ വരുമോന്ന് കരുതിക്കൊണ്ട്. അല്ലാതെ ഇപ്പം എന്താ ഇപ്പം ഞങ്ങളോട് പറയുക? സത്യത്തിൽ ഈ എനിക്കെൻ്റെ കാര്യം പറയല്ല, ഈ സംഭവമൊക്കെ മടുത്തതാണ്. ഈ ഏ ചാനലും എല്ലാം മടുത്തേക്കണ്, ഒന്നും ഒരു നേക്കില്ല. എൻ്റെ ക്യാമറ പോവോ? മറിച്ചിട്ട് മറിച്ചിട്ടില്ല. മതി താ മതി. ഓക്കെ, ഇതുവരെ കണ്ടവർക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. സസ്നേഹം, സ്നേഹപൂർവ്വം സന്തോഷവും പുണ്യവും നിങ്ങൾക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ തൽക്കാലം ഈ ലൈവ് ഇവിടെ പൂർണ്ണമാക്കി നിർത്താൻ പോവുകയാണ്.